ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ടെമ്പർ ടാൻട്രംസ് എന്താണ്, ഇത് കുഞ്ഞുങ്ങൾക്ക് എപ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ട സമയത്ത് ഒരമ്മ അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മോന് ഭയങ്കര വാശിയാണ്, ചിലപ്പോൾ പറഞ്ഞാൽ കിട്ടാത്ത രീതിയിൽ കരച്ചിലും നിലത്ത് കടന്ന് ഉരുണ്ടൊക്കെ കരയുകയാണ്, ഇത് എന്തുകൊണ്ടാണ്, ഇതിനെന്തെങ്കിലും പരിഹാര മാർഗങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചത്. നോർമലി ഒരു ഒരു വയസ്സ് മുതൽ നാല് വയസ്സ് വരെ ഉള്ള കുട്ടികളിലാണ് നമ്മൾ ഈ ടെമ്പർ ടാൻട്രംസ് കൂടുതലായിട്ട് കാണുന്നത്. അതായത് അമിതമായ vashi. ചില സമയത്ത് ഇപ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ അവർക്ക് വല്ല ടോയ്സിനോ വല്ല സ്വീറ്റ്സിനൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലാണെങ്കിലും എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി അമിതമായിട്ട് കരയുക, ഭയങ്കര സൗണ്ടിൽ vashi പിടിക്കുക, ആ കരച്ചിൽ നിർത്താൻ നമുക്കൊരു മാർഗവും ഇല്ലാത്ത രീതിയിൽ ചിലപ്പോൾ അവർ കരയും, നിലത്തെല്ലാം കടന്ന് ഉരുണ്ട് കരയുക. ഇത് ഇങ്ങനെയൊക്കെയാണ് ഈ ടെമ്പർ ടാൻട്രംസിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. പക്ഷേ ഇത് നമ്മൾ അത്ര പേടിക്കേണ്ട ഒരു കാര്യമാണോ എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ വരാൻ ചില കാരണങ്ങളുണ്ട്. ചില സമയത്ത് മൂത്ത കുട്ടികൾക്ക് താഴെ ഇളയ കുട്ടികൾ വരുമ്പോൾ അവർക്ക് അവർക്ക് ശ്രദ്ധ കിട്ടുന്നില്ലേ, അവരാരും മൈൻഡ് ചെയ്യുന്നില്ലേ എന്ന കാരണം കൊണ്ട് ഇങ്ങനെ വരാറുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകളുണ്ടെങ്കിൽ അവർക്ക് പറയാൻ കഴിയില്ല, ചിലപ്പോൾ വിശന്നിട്ടായിരിക്കാം, ചിലപ്പം ദാഹം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേദനകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് നമ്മളുടെ ഒരു അറ്റൻഷൻ കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി അവർക്ക് എന്തെങ്കിലും വേണ്ടി വരും, അത് നമ്മൾ വാങ്ങിക്കൊടുക്കാൻ ഓവറായിട്ട് കരഞ്ഞാൽ വാങ്ങിക്കൊടുക്കും എന്ന് ചില സാഹചര്യങ്ങളിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതുകൊണ്ടും ഇങ്ങനെ കരയാറുണ്ട്. അപ്പം ഇത് എപ്പോഴാണ് പ്രശ്നമാവുന്നതെന്ന് വെച്ചാൽ ഏകദേശം ഒരു വയസ്സിനും നാല് വയസ്സിനിടയിലുള്ള കുട്ടികളിലാണ് നമ്മളിത് കാണുന്നതെന്ന് പറഞ്ഞല്ലോ. നാല് വയസ്സ് കഴിഞ്ഞിട്ടും ഈ ഒരു സ്വഭാവം മാറ്റാതിരിക്കുക, vashi പിടിച്ച് കരയലും നമുക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ അവർ ഈ സ്വഭാവം കാണിക്കുമ്പോഴാണ് നമ്മളതൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗത്തേക്ക് നോക്കേണ്ടത്. അതുപോലെ തന്നെ ഏകദേശം ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇത്തരത്തിൽ vashi പിടിക്കുക, നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ നമുക്കൊരു ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ അവരുടെ vashi പോകുമ്പോൾ നമ്മളതൊരു സൈക്കോളജിസ്റ്റിനെയോ ജസ്റ്റ് ഒരു കൗൺസിലിംഗ് കാര്യങ്ങൾ കുഞ്ഞിന് കുഞ്ഞിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കാൻ നമ്മൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം അതൊന്ന് എല്ലാ അമ്മമാരും ശ്രദ്ധിക്കാം. ഇനി ടെമ്പർ ടാൻട്രംസ് ഉള്ള കുട്ടികളെ നമുക്ക് എങ്ങനെ ഒന്ന് മെരുക്കിയെടുക്കാം എന്നുള്ളതാണ് അടുത്തത് പറയുന്നത്. അതായത് ഏറ്റവും കൂടുതൽ ഈ ടോയ്സിന് വേണ്ടിയിട്ടോ സ്വീറ്റ്സിന് വേണ്ടിയിട്ടോ ഒക്കെ പുറത്ത് പോകുമ്പോഴായിരിക്കും കുഞ്ഞുങ്ങൾ ഇങ്ങനെ കരയുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് എപ്പോഴും ഈ കരച്ചിൽ കൂടുതലായിട്ട് കാണാറുള്ളത്. ചില സമയത്തോളം വിശന്നിട്ടൊക്കെ അങ്ങനെ കരയാറുള്ളത്. ഇപ്പോൾ രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പറയാൻ കഴിയില്ല, അവർക്ക് എന്താണ് അവർക്ക് ആവശ്യം എന്നുള്ളത് പറയാൻ കഴിയാത്ത ദേഷ്യം അവർക്കുണ്ടാവും. അവരാവശ്യങ്ങൾ നമ്മളോട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർ എക്സ്പ്രസ് ചെയ്യാൻ കണ്ടെത്തുന്നൊരു മാർഗം കൂടിയാണ് ഈ കരച്ചിൽ. അപ്പോൾ ഫസ്റ്റ് തന്നെ അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ഓവറായിട്ട് ദേഷ്യപ്പെടുന്ന, ഓവറായിട്ട് vashi പിടിക്കുന്ന സമയത്ത് നമ്മളൊന്ന് കാമാവാൻ നോക്കുക. അത് കുഞ്ഞുങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിൽ മാത്രമല്ല, ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരാൾ നല്ല ഹൈപ്പിൽ നിൽക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഒന്ന് കാമായാൽ ഏതൊരു പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം ഉണ്ടാവും. മക്കളുടെ കാര്യത്തിൽ അതുപോലെ തന്നെയാണ്. അവർ നല്ല ദേഷ്യത്തിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ദേഷ്യപ്പെടാതെ കാമായിട്ടിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം. പിന്നെ എപ്പോഴും കുഞ്ഞിനായിട്ട് നമുക്കൊരു ഇൻട്രാക്ഷൻ, നമ്മൾ എന്ത് കാര്യം കുഞ്ഞിനോട് പറഞ്ഞ് ചെയ്യുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെങ്കിലും അവർക്കൊരു ചോയ്സ് കൊടുത്ത് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇപ്പോൾ ഒരു ഡ്രസ്സ് ഇടണമെങ്കിൽ ഏതിടണം അവരോട് ചോദിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫുഡ് കൊടുക്കണമെങ്കിൽ നിനക്ക് ഇതാണോ അതാണോ വേണ്ടത് എന്ന് ചോദിക്കുക. അപ്പോൾ അവർക്കൊരു പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ തന്നെ ഇത്തരം വാശികൾ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ടൈം ഔട്ട് എന്ന് പറയുന്ന ഒരു പരിപാടി കൂടിയുണ്ട്. അതായത് കുഞ്ഞുങ്ങൾ ഓവർ ദേഷ്യം വാശിയിൽ നിൽക്കുന്ന സമയത്ത് അവരെ കുറച്ച് സമയത്തിനെങ്കിലും നമ്മളൊന്ന് ഫ്രീ ആയിട്ട് വിടുക, നമ്മൾ മൈൻഡ് ചെയ്യരുത്. ചില അമ്മമാർക്ക് അല്ലെങ്കിൽ അച്ഛന്മാർക്കൊക്കെ ഉണ്ട് അവരുടെ പിന്നാലെ നടന്ന് അവരെങ്ങനെ സമാധാനിപ്പിക്കാൻ നോക്കും. ഇത് കുഞ്ഞിനൊന്നും കൂടി കൂടുതൽ ദേഷ്യം കാണിക്കാനും അവളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഓവറാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്നും മൈൻഡ് കൊടുക്കാതിരിക്കുക. പക്ഷെ അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ നമ്മൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലാവാനും പാടില്ല. ഇപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ഒരു റൂമിൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ടുപോയിട്ട് ഇവരൊന്ന് ഇരുത്തി കൊടുക്കുക. അപ്പം ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവിടെ ഇരിക്കും, അല്ലാത്ത കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ ഓടിയൊക്കെ വരും. അപ്പോൾ ഒന്ന് ഇവരെ ഒരു റൂമിലേക്ക് ഒന്ന് മാറ്റി നിർത്തുക. എന്നാൽ അവിടെ അവർക്ക് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലുള്ള സാധനങ്ങൾ ഇപ്പോൾ കത്തി അങ്ങനത്തെ ഒന്നും ഉണ്ടാവരുത്, അത് നമ്മൾ നോക്കുക. പിന്നെ നമ്മൾ ആ റൂമിൽ നിന്നൊന്ന് മാറി നിൽക്കുക. മാറി നിൽക്കുമ്പോൾ നമ്മളിത് ശ്രദ്ധിക്കണം, കുഞ്ഞവിടെ ഓക്കെ ആണെന്നുള്ളത് ശ്രദ്ധിക്കണം. പക്ഷേ കുഞ്ഞിനത് മനസ്സിലാവുകയും ചെയ്യരുത്. അങ്ങനെ ഒന്ന് കുഞ്ഞിനൊന്ന് ടൈം ഔട്ട് ചെയ്യുക, ഒന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നത് ഈ ദേഷ്യം ഒന്ന് അമരാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ ചില കുട്ടികളുണ്ട് ചിലപ്പോൾ കരഞ്ഞവർക്ക് മതിയായിട്ടുണ്ടാവും, പക്ഷെ നിർത്തണമെങ്കിൽ നമ്മളൊന്ന് ഒന്ന് അവരെ പിടിച്ചൊന്ന് കെട്ടിപ്പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവരെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് വാച്ച് ചെയ്യും, നമ്മളെ നോക്കും, നമ്മൾ അവരെ നോക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കും. അപ്പം കുഞ്ഞ് കാമാവാൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഏകദേശം ഓരോ സമയത്ത് എങ്ങനെ പെരുമാറും നമുക്കറിയാലോ. അപ്പോൾ കാമാവാൻ റെഡിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോയിട്ടൊന്ന് കെട്ടിപ്പിടിച്ച് ഒന്ന് സമാധാനിപ്പിക്കുക. അപ്പം എപ്പോഴും കുഞ്ഞുങ്ങൾ ഓവറായിട്ട് vashi പിടിക്കുന്ന സമയത്ത് നമ്മളും അതേപോലെ ഓവർ vashi പിടിക്കാൻ നിൽക്കരുത്. അതുപോലെ തന്നെ അധികം മൈൻഡ് ആ ഭാഗത്തേക്ക് കൊടുക്കാതെ നിൽക്കുമ്പം കുഞ്ഞുങ്ങൾ പെട്ടെന്നൊന്ന് സമാധാനമാവാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അവർ വിഷമം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ ഒരു സ്ട്രെസ്സിൽ നിന്ന് അവർ മാറിക്കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് സമാധാനിപ്പിച്ച് കുഞ്ഞിനൊന്ന് കെട്ടിപ്പിടിച്ച് നമ്മൾ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ കുഞ്ഞിന് വരുത്തുക. പിന്നെ പാരൻസിനോട് പറയാനുള്ള കാര്യം, നമ്മൾ ഓവർ vashi പിടിക്കരുത്. അതുപോലെ തന്നെ കുഞ്ഞിനെ അടിക്കാൻ നിൽക്കരുത്. പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ കുറ്റങ്ങളും അല്ലെങ്കിൽ അങ്ങനെയാണ്, ഭയങ്കര വാശിയാണ്, ഭയങ്കര പ്രശ്നമാണെന്നൊന്നും കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് വേറൊരാളോട് പറയരുത്. പൊതുവേ പറയാൻ പാടില്ല, കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് ഒട്ടും പറയരുത്. പിന്നെ കുഞ്ഞ് ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഭയങ്കര വലുതാക്കി പുകഴ്ത്താൻ നോക്കുക. അതൊക്കെ അവർക്ക് അവരുടെ ചിലപ്പം നല്ല ദേഷ്യത്തിൽ നിൽക്കുന്ന അവർ ഈ vashi പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഇപ്പം ഇന്നലെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അവരൊന്ന് പുകഴ്ത്തി എടുക്കാൻ നോക്കുക. അപ്പം അത് അവർ വീണ്ടും വീണ്ടും കേൾക്കാൻ ചിലപ്പോൾ ഒന്ന് കാമായിട്ട് തരും നമുക്ക്. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ പറയാനുള്ളത് അതെല്ലാ പാരൻസിനോടുമാണ്, കുഞ്ഞുങ്ങളെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഇനി വീട്ടിലുള്ള ബാക്കി ആരാണെങ്കിലും പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ വാശിക്കും ദേഷ്യത്തിനൊക്കെ നിന്ന് കൊടുക്കുന്നത് ഗ്രാൻഡ് പാരൻസ് ആണ്. അമ്മയും അച്ഛനും നോ പറയുന്നിടത്ത് എല്ലാവരും നോ പറയാൻ ശ്രമിക്കണം. അപ്പം അമ്മ നോ പറയുന്നിടത്ത് അച്ഛനും നോ പറയണം, അച്ഛൻ അച്ഛൻ നോ പറയുന്നിടത്ത് അമ്മയും നോ പറയണം. അതുപോലെ വീട്ടിലുള്ള എല്ലാവരും നോ പറയണം.
എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അമ്മമാർ ചിലപ്പോൾ ഒന്ന് അടിക്കുകയോ അല്ലെങ്കിൽ അവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയോ അവരെയൊക്കെ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന സമയത്ത് അച്ഛന്മാർ ഭയങ്കര മാലാഖമാരായി വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി കുഞ്ഞിനെ ഓക്കെ ആക്കി. ഇത് കുഞ്ഞിനെന്താ അത് മനസ്സിലാവുക? ഞാൻ എന്ത് ചെയ്താലും എൻ്റെ ഭാഗത്ത് നിൽക്കാൻ വേറൊരാളുണ്ട് എന്നുള്ളത് കുഞ്ഞിന് മനസ്സിലാവും. അപ്പം കുഞ്ഞിൻ്റെ നല്ല കാര്യങ്ങൾ അച്ഛനും അമ്മയും വീട്ടിൽ ആരാണെങ്കിലും നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യാം. പക്ഷെ കുഞ്ഞിൻ്റെ ചീത്ത കാര്യങ്ങൾ, കുഞ്ഞ് ചെയ്യുന്ന എന്തെങ്കിലും മോശം കാര്യങ്ങളുണ്ടെങ്കിൽ അതിനൊരുപോലെ എല്ലാവരും മോശമാണെന്ന് പറയും കൂടെ വേണം. അല്ലെങ്കിൽ കുഞ്ഞിന് നല്ലതോ ചീത്തതോ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് വരും. പ്രത്യേകിച്ച് ഗ്രാൻഡ് പാരൻസിന്. വീട്ടിലുള്ള അമ്മയോ അച്ഛനോ എന്തെങ്കിലും പറഞ്ഞ് കുഞ്ഞിനെ ചീത്ത പറയുന്ന സമയത്ത് ഇവർ കുഞ്ഞിനെ അടിക്കണ്ട, കുഞ്ഞിനെ ചീത്ത പറയണ്ട എന്ന് പറഞ്ഞ് കുഞ്ഞ് എന്താണോ പറയുന്നത് അത് ഇവർ സാധിപ്പിച്ചു കൊടുക്കും. അപ്പം ഒരു തവണ കുഞ്ഞ് ഓവർ വാശി പിടിക്കുന്ന സമയത്ത് നമ്മളത് സാധിപ്പിച്ചു കൊടുത്താൽ പിന്നെ കുഞ്ഞിന് ഇതറിയാം, നമ്മളെക്കാളും അവർക്ക് ചില കാര്യങ്ങളിൽ ബുദ്ധി കൂടുതലാണ്. അപ്പം ഇത് ഇത്ര സമയം ഞാൻ കരഞ്ഞാൽ ഇത് കിട്ടും, അല്ലെങ്കിൽ ഇവരെന്തായാലും എനിക്കിത് വാങ്ങിച്ചു തരും എന്നുള്ളൊരു ഐഡിയ കുഞ്ഞിന് കിട്ടും. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നോ പറയുന്നിടത്ത് എല്ലാവരും ഒരുമിച്ച് നോ പറയാം, യെസ് പറയുന്നിടത്തും എല്ലാവരും ഒരുമിച്ച് യെസ് പറയാം. അല്ലാതെ അമ്മമാരടിക്കുന്ന അല്ലെങ്കിൽ അമ്മമാർ വഴക്ക് പറയുന്ന സമയത്ത് ഒരു മാലാഖമാരായി അച്ഛന്മാരും വരരുത്. അവർ നോ പറയുന്ന സ്ഥലത്ത് അമ്മമാരും അവരെ സപ്പോർട്ട് ചെയ്യരുത്. ഏതൊരു ഫാമിലിയിലും മക്കൾ വലുതായാലും വരുന്ന കാര്യം അതാണ്. എപ്പോഴും പാരൻസിന് ഒരു ഒത്തൊരുമ വേണം. പാരൻസ് രണ്ടായിട്ട് നിന്നാൽ മക്കളും അതുപോലെ രണ്ടായിട്ട് നിൽക്കും. പാരൻസിൻ്റെ തീരുമാനങ്ങൾ എപ്പോഴും ഒരുപോലെ ആയിരിക്കാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ സ്വഭാവത്തിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താനുണ്ട്. ഇപ്പോൾ ചെറിയൊരു കാര്യത്തിന് ഓവറായിട്ട് ദേഷ്യപ്പെടുന്ന അമ്മ അല്ലെങ്കിൽ ചെറിയ കാര്യത്തിന് ഓവറായിട്ട് ദേഷ്യപ്പെടുന്ന അച്ഛനൊക്കെ കണ്ടാണ് ഒരു കുഞ്ഞ് വളരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കുഞ്ഞിനും ദേഷ്യം കൊണ്ട് പല കാര്യങ്ങളും നേടാൻ പറ്റും എന്നുള്ളൊരു ചിന്ത വരും. അപ്പോൾ അത് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മളെ ഭാഗത്തുനിന്നും ഒരു തെറ്റും ഉണ്ടാവരുത്. പക്ഷെ പുറത്തിപ്പോൾ നമ്മളൊരു കുഞ്ഞിനെ കാണുമ്പോൾ ഇപ്പോൾ ഓവറായിട്ട് ഇതുപോലെ ടെമ്പർ ടാൻട്രംസ് കാണിക്കുന്ന, vashi കാണിക്കുന്ന ഒരു കുഞ്ഞിനെ കാണുമ്പോൾ ഓ അതിൻ്റെ അച്ഛനും അമ്മയും പഠിപ്പിച്ച ഗുണമായിരിക്കും, അല്ലെങ്കിൽ അവരങ്ങനെ ആയതുകൊണ്ടാവും, അല്ലെങ്കിൽ കുഞ്ഞിനെ മര്യാദ പഠിപ്പിക്കാത്തതുകൊണ്ടാവും എന്നും ആരും വിചാരിക്കരുത്. കാരണം ഈ ഒരു പ്രോബ്ലം ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളിലും ഒരു നാല് വയസ്സ് വരെ കാണുന്ന പ്രശ്നമാണ്. അപ്പോൾ അതിനെ കണ്ടിട്ട് ഒരു പാരൻസിനെയും വിലയിരുത്താനും നിൽക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നാല് വയസ്സ് കഴിഞ്ഞിട്ടും കുഞ്ഞിന് ഈ ഒരു vashi പിടിക്കലും നമുക്ക് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ കുഞ്ഞ് vashi പിടിക്കുന്നുണ്ട്, അതുപോലെ ഒരു ദിവസം തന്നെ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ കുഞ്ഞിന് ഈ ഒരു പ്രശ്നം വരുന്നുണ്ട് എങ്കിൽ എന്തായാലും ഒരു ഡോക്ടറെ കാണിക്കുക. കുഞ്ഞിന് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റ.